ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്ത്യക്കാരും പ്രത്യേകിച്ച് കേരളീയരും ആക്രമിക്കപ്പെടുന്നു എന്ന വാർത്തകളുണ്ട്. അത് കുടിയേറ്റ നിയമങ്ങൾ ലംഘിച്ചു എന്നുള്ളതിൻ്റെ പേരിലല്ല. അതായത് നമ്മളൊരു രാജ്യത്ത്, അത് അമേരിക്കയാകട്ടെ, യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏതെങ്കിലും ആകട്ടെ, ഗൾഫ് രാജ്യമാകട്ടെ, പ്രവാസിയായി ജീവിക്കുന്ന അവസരത്തിൽ സ്വാഭാവികമായും അവിടുത്തെ നിയമത്തോടും ജീവിതക്രമത്തോടും സംസ്കാരത്തോടും അവിടുത്തെ ഭക്ഷണക്രമത്തോടും ആചാരക്രമങ്ങളോടുമെല്ലാം വലിയ ബഹുമാനം പുലർത്തിയേ മതിയാവൂ. സ്വന്തം സ്വത്വം മറന്ന് ജീവിക്കണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ സ്വത്വബോധമുള്ള ഒരു ജനതയ്ക്കിടയിൽ ജീവിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ മാന്യമായി ജീവിക്കാനുള്ള ഉത്തരവാദിത്വം പ്രവാസികൾക്ക് സ്വാഭാവികമായിട്ടുമുണ്ട്. ആ അതിർത്തി വരമ്പുകൾ ലംഘിക്കപ്പെടുന്നുവെന്നുള്ളതാണ് പലപ്പോഴും ആക്രമിക്കപ്പെടാനും അവഗണിക്കപ്പെടാനും പുറത്താക്കപ്പെടാനുമെല്ലാം കാരണം. ഞാൻ എവിടെ പോയാലും കേരളത്തിലേതുപോലെ ജീവിക്കും, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിലെ പ്രത്യേകതകളെല്ലാം അവിടെ ഞാൻ ജീവിച്ചു കാണിക്കുമെന്ന് ശാഠ്യം പിടിക്കുന്നത് ശരിയല്ല. അത് മതപരമായ ചടങ്ങുകളാണെങ്കിൽ പോലും അവർ സഹിഷ്ണുതയോടെ സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. വിദേശികൾ അങ്ങനെ വൈകാരികമായി മതത്തെ പോലും കാണുന്നവരല്ല. അവർക്ക് അവരുടേതായ പെരുമാറ്റച്ചട്ടങ്ങളും സാംസ്കാരിക രീതികളുമുണ്ട്. അവിടേക്ക് നുഴഞ്ഞു കയറുന്നത് ശരിയല്ല. നമ്മുടെ സംസ്കാരത്തെ അവിടെ അടിച്ചേൽപ്പിക്കാൻ പാടുള്ളതല്ല. അതിനെ അധിനിവേശമായിട്ടേ അവർ വ്യാഖ്യാനിക്കുകയുള്ളൂ. ശാന്തമായി സംസാരിക്കുന്നവര്, മാന്യമായി ഇടപെടുന്നവര്, പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നവര്, അതൊക്കെ അവിടെ ധാരാളമായി കാണാം. എന്നാൽ ഇന്ത്യക്കാരാകട്ടെ ശബ്ദത്തിൽ ഫോൺ വിളിക്കുക, മറ്റുള്ളവരെ പരിഗണിക്കാതെ സ്വന്തം ഇഷ്ടമനുസരിച്ച് സഞ്ചരിക്കുക, ക്യൂ പാലിക്കാതിരിക്കുക, തന്നിഷ്ടം പോലെ ഡ്രൈവ് ചെയ്യുക, കേരളീയർക്കൊക്കെ സഹജമായ തട്ടിപ്പ്, വെട്ടിപ്പ്, പറ്റീര് ഇതൊക്കെ നടത്തുക, ഇതൊന്നും അവിടെ അനുവദിക്കപ്പെടുന്ന കാര്യങ്ങളല്ല. വിദേശികളെല്ലാവരും നല്ല മനുഷ്യരാണോ എന്ന് ചോദിച്ച് നമ്മുടെ പോരായ്മകൾക്ക് ന്യായീകരണം കണ്ടെത്താൻ സാധ്യമല്ല. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നുവെങ്കിൽ അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് എന്ന് തിരിച്ചറിഞ്ഞ് തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. അവിടെ ചെന്നിട്ട് തിരുത്താനാവുകയില്ല. തിരുത്തൽ ആരംഭിക്കേണ്ടത് വീട്ടിലാണ്, ശീലിക്കേണ്ടത് നമ്മുടെ കലാലയങ്ങളിലാണ്.